തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കറവ പശുവാണ് Thrikkadavoor sivaraju. ഓരോ വർഷവും കോടികളാണ് ഈ ആന ദേവസ്വം ബോർഡിനുണ്ടാക്കി കൊടുക്കുന്നത്. എന്നാൽ കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി മുതൽ വയറിളക്കത്തിന് ചികിത്സയിലായിരുന്ന ശിവരാജുവിന്റെ അനാരോഗ്യം പരിഗണിക്കാതെ ആനയെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകാൻ ശ്രമിച്ചത് നാട്ടുകാർ തടഞ്ഞതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പാറശാല മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിനായി തൃക്കടവൂർ ശിവരാജുവിനെ അവന്റെ അനാരോഗ്യം പരിഗണിക്കാതെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴാണ് നാട്ടുകാർ ഇടപെട്ടത്. എട്ടുകരക്കാർ തൃക്കടവൂരപ്പന് മുൻപിൽ നടക്കിയിരുത്തിയ ആനക്കുട്ടിയാണ് തൃക്കടവൂർ ശിവരാജു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ശിവരാജു വരുമാനം കൊണ്ടുവരുന്ന ഒരു ആന മാത്രമാണെങ്കിൽ തൃക്കടവൂരിലെ ദേശക്കാർക്ക് ശിവരാജു അവരുടെ ദേശത്തിന്റെ പേരും പ്രശസ്തിയും വാനോളം ഉയർത്തിയവനാണ്. നാട്ടുകാരുടെ കനത്ത പ്രതിഷേധത്തെ തുടർന്ന് വെറ്റിനറി ഡോക്ടർ ജി ഷൈൻകുമാർ ആനയെ ഇന്ന് പരിശോധിക്കുകയും ആനയ്ക്ക് ഒരാഴ്ചത്തെ വിശ്രമം അനുവദിക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി മുതൽ വയറിളക്കമുണ്ടായിരുന്ന ശിവരാജുവിന് നിർജ്ജലീകരണം സംഭവിച്ചതിനാൽ ആനയെ ദീർഘദൂര പരിപാടികൾക്ക് അയക്കരുതെന്നാണ് ഡോക്ടറുടെ തീരുമാനം. അതോടൊപ്പം തന്നെ ആനയുടെ അസുഖം ഭേദമാകാനുള്ള മരുന്നും ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആനയുടെ രക്തവും ആനപ്പിണ്ടവും ശേഖരിച്ച് വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഒരാഴ്ചയ്ക്ക് ശേഷം ആനയുടെ ആരോഗ്യം വീണ്ടും പരിശോധിച്ച് തൃപ്തികരമാണെങ്കിൽ മാത്രമേ ആനയ്ക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു.